അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങൾക്ക് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. അതായത് എൻ്റെ വീഡിയോ നിത്യമായിട്ട് കേൾക്കുന്ന ഉമ്മമാർക്ക് അറിയാവുന്നൊരു ദിക്റാണ്. ഒരുപാട് തവണ ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റി പറഞ്ഞതാണ്. ഒരുപാട് പേർക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. കടം വീടിയവരുണ്ട്, ലക്ഷക്കണക്കിന് പണം കയ്യിൽ വന്നു, അൻപതിനായിരം കയ്യിൽ കിട്ടി, പതിനായിരം കയ്യിൽ കിട്ടി, കുറി അടിച്ചു കിട്ടിയിത്ത, അങ്ങനെ എത്ര എത്ര എത്രയോ പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. അത്ഭുതമായി പോകുന്ന രീതിയിൽ ഫലം കിട്ടുന്നൊരു ദിക്റുമാണ്. ചൊല്ലിക്കോളി നിയ്യത്താക്കി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു മുന്നൂറ്റി പതിമൂന്നെണ്ണം നിയ്യത്താക്കി ചൊല്ലിക്കോളി. നിങ്ങളെ ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ അള്ളാഹു സലാമത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്.